ശരി, ശ്രീ Salim Madavoor, താങ്കൾ എങ്ങനെയാണ് കാണുന്നത്? കോൺഗ്രസിന്റെ നിലപാട് ശരിയോ തെറ്റോ?
അല്ല, ഈ പ്രശ്നങ്ങൾ ഈ പ്രശ്നങ്ങളൊക്കെ തന്നെ തുടങ്ങി വെച്ചത് ഈ ചർച്ചയിൽ തന്നെ വ്യക്തമാണ്, Congress ആണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ അടച്ചിട്ട ബാബറി മസ്ജിദ് ഒരു ക്ഷേത്രമാക്കിയപ്പോൾ കെട്ടിടം മാറ്റുന്നതിലപ്പുറം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മുതൽ ബാബറി മസ്ജിദ് ഒരു ക്ഷേത്രമാണ്. അത് ക്ഷേത്രമാക്കി മാറ്റിക്കൊടുത്തത് രാജീവ് ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരിക്കുമ്പോഴാണ്. ഷാബാനു കേസില് ഷാബാനു കേസില് രാജ്യത്തെ സുപ്രീം കോടതി വിധിക്കെതിരായി അദ്ദേഹം ഒരു നിയമം ഉണ്ടാക്കി. നിലനിൽക്കാത്ത നിയമമാണ്. ആ നിയമം ഒരിക്കലും ഒരു സംവിധാനത്തിൽ, അത് വായിച്ചു നോക്കിയാൽ തന്നെ അറിയാം, പെൺകുട്ടിക്ക് ചെലവിന് കൊടുക്കേണ്ടത് നാട്ടിലെ കമ്മിറ്റിയാണ്, പള്ളി കമ്മിറ്റിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു തരത്തിലും ഒരു കോടതിയിൽ നിലനിൽക്കാത്ത ഒരു നിയമം ഉണ്ടാക്കിക്കൊണ്ട് മുസ്ലിങ്ങളെ സഹായിച്ചു എന്ന് വരുത്തി, ശരീഅത്തിനെ സഹായിച്ചു എന്ന് വരുത്തി. അതേ മുസ്ലിങ്ങളെ സന്തോഷിപ്പിച്ചപ്പോൾ മുസ്ലിങ്ങൾ ഹിന്ദു മതക്കാരെ സന്തോഷിപ്പിക്കാനാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ഇതിന് ബദലായിക്കൊണ്ട് ബാബറി മസ്ജിദ് ക്ഷേത്രമാക്കി പൂജയ്ക്ക് വേണ്ടി തുറന്നു കൊടുത്തു. അന്ന് തൊള്ളായിരത്തി എൺപത്തി ആറ് മുതൽ ബാബറി മസ്ജിദ് രൂപം കൊണ്ട് പള്ളിയും പ്രവർത്തനം കൊണ്ട് ക്ഷേത്രവുമാണ് എൺപത്തി ആറ് മുതൽ. മാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് രാജീവ് ഗാന്ധി പ്രചരണം തുടങ്ങിയത് ayodhya യിൽ വെച്ചാണ്. ayodhya യിൽ വെച്ച് രാജീവ് ഗാന്ധി പ്രസ്താവിച്ചു, രാമരാജ്യം സ്ഥാപിതമാവണമെങ്കിൽ കോൺഗ്രസിന് വോട്ട് ചെയ്യണം. തൊള്ളായിരത്തി എൺപത്തി ആറിൽ ക്ഷേത്രം തുറന്നു കൊടുത്ത അല്ലെങ്കിൽ പള്ളി ക്ഷേത്രമാക്കി മാറ്റിക്കൊടുത്ത രാജീവ് ഗാന്ധിയാണ് പറയുന്നത് രാമരാജ്യം സ്ഥാപിക്കണമെങ്കിൽ കോൺഗ്രസിന് വോട്ട് ചെയ്യണമെന്ന് ayodhya യിൽ വെച്ച് പറഞ്ഞാൽ അത് ഈ രാജ്യത്ത് കൊടുക്കുന്ന സന്ദേശം എന്താണ്? അതേപോലെ തന്നെ എൺപത്തി ആറുകളിൽ എൺപത്തി ഏഴുകളിലൊക്കെ ഈ രാജ്യത്ത് വന്ന സീരിയൽ, രാമായണം പോലുള്ള സീരിയലുകൾ, അത് ആർ എസ് എസിന്റെ ഒരു അജണ്ടയായിരുന്നു. ഈ വിവാദത്തോടൊപ്പം ഇവിടെ രാമായണം സീരിയൽ കാണിക്കുന്നതിന് ആരും എതിരല്ല, പക്ഷെ ഒരു വിവാദത്തോടൊപ്പം രാമായണ സീരിയൽ കൂടെ രാജ്യത്ത്, രാമാനന്ദ സാഗറിന്റെ രാമായണ സീരിയൽ കൂടെ രാജ്യത്ത് അതിന്റെ പ്രക്ഷേപണം ആരംഭിക്കുകയും, ഇപ്പൊ നീരജ് ചൗധരിയുടെ പുസ്തകത്തിൽ how prime ministers decide എന്ന പുസ്തകത്തിൽ അത് വളരെ വ്യക്തമായിട്ട് പറയുന്നു. Congress നേതാവ് എച്ച് കെ എൽ ഭഗത് അന്ന് എതിർത്തിട്ടും ഇത് ഭാവിയിൽ ദോഷം ചെയ്യും, കോൺഗ്രസിന് ദോഷം ചെയ്യുമെന്ന് പറഞ്ഞിട്ടും ആ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ആർ എസ് എസിന്റെ അജണ്ടക്കനുസരിച്ചുകൊണ്ട് അന്ന് ഈ സീരിയൽ സംപ്രേഷണം ചെയ്തു. തന്നെയല്ല, അദ്ദേഹം വളരെ വ്യക്തമായി പറയുന്നു ആ പുസ്തകത്തിൽ, മൂന്ന് തവണ ആർ എസ് എസും രാജീവ് ഗാന്ധിയുമായി എൺപത്തിരണ്ടിനും എൺപത്തിനാലിനും ഇടയിൽ ചർച്ച നടത്തി പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ നിർദ്ദേശപ്രകാരം ഒരു കപിൽ മോഹന്റെ മധ്യസ്ഥതയിൽ ചർച്ച നടത്തി ബൊഹ്റാവു ദേവറസ് എന്ന് പറയുന്ന ബാല ബാലസാബ് ദേവറസിന്റെ സഹോദരനുമായി ചർച്ച നടത്തിയെന്ന് ആ പുസ്തകത്തിൽ പറയുന്നത്. ഇതേവരെ ആർക്കും നിഷേധിക്കാൻ സാധിച്ചിട്ടില്ല. എൺപത്തി ഒമ്പതിലെ ഈ രാജീവ് ഗാന്ധി വിവാദം ഉന്നയിച്ച് ഈ പ്രശ്നത്തിൽ തലയിട്ട് മൃദു ഹിന്ദുത്വ മൃദു വർഗീയ സമീപനത്തിലൂടെ Congress വോട്ട് പിടിക്കാൻ തുടങ്ങിയതോടുകൂടിയാണ് ബി ജെ പി അജണ്ട മാറ്റിയത്. തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെ തെരഞ്ഞെടുപ്പിലെ ജനതാദൾ പ്രസ്ഥാനങ്ങൾ ബി ജെ പിയുമായി സഖ്യമായിരുന്നു. അതിനൊരു കരാറുണ്ടായിരുന്നു. തൊള്ളായിരത്തി തൊണ്ണൂറിലെ വിടവാങ്ങൽ പ്രസംഗത്തില് ഇന്ത്യൻ പാർലമെന്റിൽ എല്ലാവരും ഇരിക്കെ ഇരിക്കുന്ന സമയത്ത് തന്നെ ബി പി സിംഗ് അത് പറഞ്ഞു, ഞങ്ങൾ തമ്മിലൊരു കരാറുണ്ടായിരുന്നു. ബാബറി മസ്ജിദ് പ്രശ്നം, രാമജന്മഭൂമി പ്രശ്നം ഈ സർക്കാരിന്റെ കാലത്ത് ചർച്ചയിലൂടെയോ സുപ്രീം കോടതി വിധിയിലൂടെയോ പരിഹരിക്കാമെന്ന് ബി ജെ പി സമ്മതിച്ചിരുന്നു. അങ്ങനെ ഒരു മിനിമം ധാരണയുടെ അടിസ്ഥാനത്തിലാണ് അന്നൊരു സഖ്യമുണ്ടായത്.
എന്നാൽ ബി ജെ പി മാറ്റിവെച്ച വർഗീയ അജണ്ട അത് Congress കഴുത്തിലെടുത്ത് അണിഞ്ഞുകൊണ്ട് രാമരാജ്യം സ്ഥാപിക്കാൻ കോൺഗ്രസിന് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞതോടുകൂടി ബി ജെ പി അവർ വർഗീയ അജണ്ടകളിലേക്ക് തന്നെ വീണ്ടും തിരിച്ചുപോയി. Congress മൃദു ഹിന്ദുത്വ മൃദു വർഗീയ അജണ്ടയുമായി വന്നപ്പോ ബി ജെ പി തീവ്ര വർഗീയ അജണ്ടയുമായി മുന്നോട്ട് പോയി. അപ്പൊ സ്വാഭാവികമായി രാജ്യത്ത് ഈ പ്രശ്നങ്ങളൊക്കെ തുടങ്ങി വെച്ചതിൽ കോൺഗ്രസിന് വലിയ പങ്കുണ്ട്.
പക്ഷെ ഇപ്പോൾ Congress Congress ഈ രാമക്ഷേത്ര പ്രതിഷ്ഠ ചടങ്ങിലേക്കുള്ള ക്ഷണം അത് സ്വീകരിക്കരുത് എന്നുള്ള നിലപാടായിരുന്നുവല്ലോ താങ്കളുടെ പാർട്ടിക്കും, അല്ലേ?
തന്നെയുമല്ല, എൽ കെ അദ്വാനിയുടെ നേതൃത്വം.
സി പി എമ്മിന് അങ്ങനെയായിരുന്നു, സി പി ഐക്കും അങ്ങനെ തന്നെയായിരുന്നു, ഇടതുപക്ഷത്തിന് അങ്ങനെയായിരുന്നു.
അതെ അതെ തീർച്ചയായിട്ടും. അല്ല, അങ്ങനെ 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 സ്വീകരി
പക്ഷെ ഇപ്പോൾ Congress സ്വീകരിക്കാതിരുന്നപ്പോൾ ഇപ്പോൾ കോൺഗ്രസിനെതിരെ നിങ്ങൾ രംഗത്ത് വരുന്നത് ശരിയാണോ ശ്രീ Salim Madavoor?
അല്ല പറയാനല്ല പറയാനല്ല ഒരു ദിവസം കൊണ്ട് അല്ല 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 മഞ്ജുഷ അല്ല മഞ്ജുഷ ചരിത്ര ആളുകളാണ് Congress അല്ല മഞ്ജുഷ, Congress ഈ പ്രതിസന്ധിയിലാവാനുള്ള കാരണവും ഇതൊക്കെയാണ്.
ഈ ചരിത്രം പറഞ്ഞുകൊണ്ട് ശരിയാണ്, Congress എല്ലാ കാലത്തും രാമക്ഷേത്രത്തിന് അനുകൂലം തന്നെയായിരുന്നു. ഇപ്പോഴും Congress പറയുന്നുണ്ട് ഞങ്ങൾ രാമക്ഷേത്രത്തിന് അനുകൂലമാണെന്ന്.
അവർ നേരത്തെ തന്നെ ഇനിയിപ്പോ പോകാതിരിക്കുക എന്നൊരു ഘട്ടേ അവർക്ക് ബാക്കിയുള്ളൂ. ബാക്കിയൊക്കെ അവർ ചെയ്തു കഴിഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ ശിലാന്യാസം നടക്കുമ്പോൾ നരസിംഹറാവു നിശബ്ദ പിന്തുണ കൊടുത്തു. അപ്പൊ ഇതൊക്കെ തന്നെ കോൺഗ്രസിനെ കേൾക്കാവോ?
കേൾക്കാം.
ഇതൊക്കെ ആ ഇതൊക്കെ Congress ആണ് ഇതിന്റെയൊക്കെ എല്ലാ തലത്തിലുമുള്ള വിവാദങ്ങൾക്കും. അതേപോലെ ഒരു കാര്യം കൂടെ, അദ്വാനി ഈ രാജ്യത്ത് രഥയാത്ര നടത്തി, സോമനാഥ ക്ഷേത്രത്തിൽ നിന്ന് ayodhya യിലേക്ക് രഥയാത്ര നടത്തി. ഇന്ത്യയിലെ കർണാടകയിൽ അന്ന് കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിയാണ്. കർണാടകയിൽ വലിയ രൂപത്തിൽ ഹുബ്ലിയിലടക്കം കലാപമുണ്ടായി. ഈ ജാഥ തടയാൻ അന്ന് ഇന്ത്യയിലെ Congress മുഖ്യമന്ത്രിമാർ തയ്യാറായില്ല. അന്ന് തടഞ്ഞത് ബീഹാറിലെ മുഖ്യമന്ത്രി ലാലു പ്രസാദ് യാദവാണ്. സമസ്തിപൂരിൽ വെച്ച് ജാഥയെ അറസ്റ്റ് ചെയ്ത് അദ്വാനി അറസ്റ്റ് ചെയ്തത്. അതോടുകൂടിയാണ് രാജ്യത്ത് വലിയ രൂപത്തിലുള്ള വർഗീയ കലാപത്തിലേക്ക് പോകുന്ന സംഭവ വികാസങ്ങളൊക്കെ നിയന്ത്രിച്ചത്. എന്നാൽ Congress ഇതിനെതിരെ യാതൊരു തരത്തിലുള്ള നടപടിയും സ്വീകരിച്ചില്ല. അവർ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നടപടിയെടുത്തില്ല. ഇപ്പോഴും ഇന്ത്യ സഖ്യത്തിൽ സോഷ്യലിസ്റ്റ് പ്രസ്ഥാനങ്ങൾ തുടക്കത്തിൽ തന്നെ വ്യക്തമായിട്ടും ആദ്യം നിലപാടെടുത്ത ആർ ജെ ഡി ആണ്. പോകില്ല എന്നൊരു ഒരു വട വടക്കേ ഇന്ത്യയിൽ പ്രാമുഖ്യമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനം ആദ്യമായി നിലപാടെടുത്തത് ആർ ജെ ഡി ആണ്. ഞങ്ങളെ വിളിച്ചാലും വിളിച്ചില്ലെങ്കിലും വരില്ല എന്ന് പറഞ്ഞുകൊണ്ട് വ്യക്തമായ നിലപാടെടുത്തു. അങ്ങനെ അക്കച്ചക്ക കളിക്കുന്ന ആർ ജെ ഡിയെ സംബന്ധിച്ചിടത്തോളം അവിടെ കൃത്യമായിട്ട് നിലപാടെടുത്തു. അങ്ങനെ ഒരു ഭാഗത്ത് പോകും പോവില്ല എന്ന് പറഞ്ഞുകൊണ്ട് വർഗീയ വോട്ടിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വർഗീയ സമീപനങ്ങളുമായി പോകുന്ന ഗവൺമെന്റിന് വേണ്ടിയിട്ട് പത്ത് വോട്ടിന് വേണ്ടി Congress ഇനിയും നിലപാടെടുത്താൽ Congress ഒറ്റയ്ക്ക് മത്സരിക്കേണ്ട ഒരു സാഹചര്യം വരുമായിരുന്നു. കോൺഗ്രസിന് ഉത്തര ഉത്തരേന്ത്യയിൽ ഇന്നത്തെ ഈ ഇന്ത്യ സഖ്യവുമായി മുന്നോട്ട് പോകൽ പോലും പ്രതിസന്ധിയിലാവുമായിരുന്നു. അതുകൊണ്ട് Congress നിർബന്ധിതരായി ഇപ്പോഴെങ്കിലും നിലപാടെടുക്കാൻ. അത് കൂടെയുള്ള ഇന്ന് Congress ദുർബലമാണ്. Congress കൂടുതൽ ശക്തമായി ഇന്ത്യയിലൊരു പാർട്ടിയുടെ പ്രകടന പത്രികയിൽ പത്രികയിൽ ക്ഷേത്രം നിർമ്മിക്കുമെന്ന് പറഞ്ഞ Congress ആണ്. അത് നെഹ്റുവിന്റെ നയങ്ങൾക്കെതിരല്ലേ? തൊള്ളായിരത്തി തൊണ്ണൂറിലെ രാജീവ് ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ ഞങ്ങൾ ബാബറി മസ്ജിദ് പൊളിക്കാതെ രാമരാജ്യ രാമക്ഷേത്രം ഉണ്ടാക്കുമെന്ന് പറഞ്ഞുകൊണ്ട്, ഈ രാജ്യത്ത് ക്ഷേത്രം ഉണ്ടാക്കലും പള്ളി ഉണ്ടാക്കലും ഒരു പാർട്ടിയുടെ അജണ്ടയല്ല, അത് മതങ്ങളുടെ അജണ്ടയാണ്. ഞങ്ങൾ ക്ഷേത്രം ഉണ്ടാക്കും അല്ലെങ്കിൽ പള്ളി ഉണ്ടാക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു പാർട്ടിയും തങ്ങളുടെ ഭരണ തങ്ങളുടെ പ്രകടന പത്രികയിൽ പറയാൻ പാടില്ല. എന്നാൽ Congress അത് പറഞ്ഞു.
ശരി ശരി, ഞാൻ ഒന്ന് ഇടപെടുകയാണ് ശ്രീ സേനാപതി വേണു.
അതാ.